ചുരുങ്ങിയ ചിലവിൽ കുഴൽക്കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero, nine eight four six four two four five one eight, nine eight four six six one six one three zero.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. പുതിയ കാലഘട്ടത്തിലെ അപകടകരമായ ചുറ്റുപാടുകളിൽ വളർന്നുവരുന്ന കുട്ടികൾക്കു വേണ്ടി കുറ്റിയിൽ സാംസ്കാരിക വേദി സമ്മർ ക്യാമ്പ് സംഘടിപ്പിച്ചു. കുറ്റിയിൽ അൽ ഫുർഖാൻ ക്യാമ്പസിൽ നടന്ന പരിപാടിയിൽ സാംസ്കാരിക വേദിയുടെ പ്രസിഡന്റ് മുഹമ്മദ് അലി എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. എം ഇ എസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഹുസൈൻ കോയ തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമോ അല്ലെങ്കിൽ സാമൂ സാമൂഹിക സംവി- സംവിധാനങ്ങളൊന്നുമല്ല ഇന്നുള്ളത്. ഇന്ന് നിങ്ങളൊക്കെ ഒരു ഡിജിറ്റൽ യുഗത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കൃത്രിമ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടുള്ള ഡിവൈസുകൾ പ്രവർത്തിക്കുന്ന, മനുഷ്യരെ പോലെ പ്രവർത്തിക്കാൻ കഴിയുന്ന ഡിവൈസുകളും യന്ത്രങ്ങളും അതേപോലെ തന്നെ യന്ത്രങ്ങളെ പോലെ പ്രവർത്തിക്കുന്ന മനുഷ്യരുമുള്ള ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടങ്ങളിലെ വിദ്യാഭ്യാസങ്ങളിൽ ഒരു പ്രത്യേക തരത്തിലായിരുന്നു ഉണ്ടായിരുന്നു. അന്നൊക്കെ ഞങ്ങൾ പദ്യം പഠിച്ചും ഗുണ പിന്നെ ഗുണന പട്ടികയൊക്കെ ചൊല്ലി കാണാപ്പാഠം പഠിച്ച് അധ്യാപകർക്ക് മുമ്പിൽ അടിവാങ്ങിയിരുന്ന ഒരു കാലഘട്ടമായി. ഇന്ന് നിങ്ങൾ അടിക്കാൻ പാടില്ല. ഇപ്പോൾ ലാ- അടുത്തിടെ ഹൈക്കോടതി പറഞ്ഞു, അധ്യാപകർക്ക് വിദ്യാർത്ഥികളെ കുറെയൊക്കെ അടിക്കാം എന്നുള്ള ഒരു സമ്മതം കൊടുത്തിരിക്കുകയാണ്. ഞങ്ങളൊക്കെ അമ്മയ്ക്ക് നൽകുവാൻ ചേമ്പുള്ള ചേലയിൽ എന്നുള്ള പാട്ടുകളൊക്കെ പഠിച്ചുകൊണ്ടായിരുന്നു ഞങ്ങൾ ജീവിച്ചത്. നിങ്ങൾ അങ്ങനെയല്ല. നിങ്ങൾ യൂട്യൂബുകളിലും ഡിവൈസുകളിലുമാണ് നിങ്ങളുടെ കാലഘട്ടം. ഇനി വരാനിരിക്കുന്ന ഒരു കാലഘട്ടമോ അതിഭയാനകമാണ്. നിങ്ങൾക്കറിയാം, ഓരോ ചാറ്റ് ജി പി ടി ഉപയോഗിക്കുന്ന ആളുകൾ എന്റെ മുന്നിലുണ്ടായിരുന്നു. നിങ്ങളൊക്കെ ചാറ്റ് ജി പി ടി ഉപയോഗിക്കുന്നുണ്ടോ? ഉപയോഗിക്കുന്നവരൊന്ന് കൈപൊക്കിയേ. വളരെ തുച്ഛം ആളുകൾ മാത്രമേ ഉള്ളൂ. നമ്മളത് ഉപയോഗിക്കണം. ആധുനിക കാലഘട്ടങ്ങളിലെ സംവിധാനങ്ങൾ നമ്മൾ ഉപയോഗിക്കണം. ഇന്ന് ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്, റോബോട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കാലഘട്ടങ്ങളൊക്കെ നമ്മുടെ വിദ്യാഭ്യാസങ്ങളൊക്കെ അതിനനുസരിച്ച് മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാമോ, ഇപ്പൊ നമ്മൾ സ്മാർട്ട് വാച്ച് നമ്മൾ കിട്ടിയാൽ ഒരു മനുഷ്യന്റെ ഹൃദയമിടിപ്പും അദ്ദേഹത്തിന്റെ ആരോഗ്യവും അദ്ദേഹത്തിന്റെ ശരീരത്തിലുണ്ടായിരിക്കുന്ന മാറ്റങ്ങളുമൊക്കെ ആ സ്മാർട്ട് വാച്ച് റീഡ് ചെയ്ത് നമുക്ക് മെസ്സേജ് തന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഹൃദയമിടിപ്പ് ഇങ്ങനെ കുറഞ്ഞിരിക്കുന്നു, നിങ്ങളുടെ ശരീരത്തിൽ ഇന്ന മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, നിങ്ങൾ ഇന്ന രോഗത്തിന് അടിമപ്പെടാൻ പോകുന്നു എന്നുള്ള മുൻവിധികളോടുകൂടിയുള്ള മുൻകൂട്ടിയുള്ള പിന്നെ വാണിംഗ് നമുക്ക്, മുന്നറിയിപ്പുകൾ നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്.
വി എ കെ തങ്ങൾ, വാർഡ് മെമ്പർമാരായ V Jyothi, M Razab, C H Zakariya, Al Furqan campus പ്രതിനിധി അസ്കർ സഖാഫി, കുറ്റിയിൽ യൂണിറ്റ് ക്ലബ് പ്രസിഡന്റ് ഫയാസ്, സാംസ്കാരിക വേദി സെക്രട്ടറി ആബിദ് സ്വാഗതവും ട്രഷറർ പുലത് സുൽഫിക്കർ നന്ദിയും പറഞ്ഞു. കുട്ടികൾക്ക് ആവശ്യമായ എല്ലാവിധ ക്ലാസുകളും ഗെയിമുകളും വിവിധ ട്രെയിനർമാർ നൽകി. മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ച കുട്ടികൾക്കുള്ള സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും സാംസ്കാരിക വേദിയുടെ എക്സിക്യൂട്ടീവ് മെമ്പർമാർ വിതരണം ചെയ്തു. News bureau, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.